ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയ്ക്കായി ഓസ്ട്രേലിയയിൽ എത്തിയിട്ടുള്ള Indian Cricket Team താരങ്ങളായ Yashasvi Jaiswal, Dhruv Jurel, Prasidh Krishna എന്നിവരുടെ ഊബർ യാത്രയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഒരു സാധാരണ ഊബർ കാറിൽ ഒരു വലിയ താരത്തിന്റെ പരിവേഷങ്ങളൊന്നുമില്ലാതെ സാധാരണക്കാരെ പോലെ യാത്ര ചെയ്യുന്ന യുവതാരങ്ങളുടെ ലാളിത്യമാണ് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയം. കാറിൽ സ്ഥാപിച്ചിരുന്ന ഡാഷ് ക്യാമറയിലാണ് ഈ രസകരമായതും അവിസ്മരണീയമായതുമായ നിമിഷങ്ങൾ പതിയുന്നത്. വീഡിയോയുടെ തുടക്കം മുതൽ തന്നെ രസകരമായ കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജൂറലാണ് കാറിനുള്ളിൽ ആദ്യം കയറുന്നത്. തൊട്ടു പിന്നാലെ യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളും കാറിന്റെ പിൻസീറ്റിൽ കയറി. മുൻസീറ്റിൽ ബൗളറായ പ്രസിദ്ധ് കൃഷ്ണനും ഇരുന്നു. താരങ്ങൾ യാത്രയായി ഊബർ തിരഞ്ഞെടുത്തത് തന്നെ ആരാധകരെ അത്ഭുതപ്പെടുത്തി. വലിയ സുരക്ഷ അകമ്പടിയോടെയും ആഡംബര കാറുകളുമല്ലാതെ സാധാരണക്കാരിൽ ഒരാളായി താരങ്ങൾ യാത്ര ചെയ്യുന്നത് അത്ര പതിവുള്ള കാഴ്ചയല്ല. താരങ്ങൾ കാറിനുള്ളിൽ കയറിയ ഉടൻ തന്നെ ഡ്രൈവർ അവരെ തിരിച്ചറിയുന്നത് ഡാഷ് ക്യാമറ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചിരുന്ന അദ്ദേഹം ആദ്യ ഒരു നിമിഷം അമ്പരപ്പ് പ്രകടിപ്പിച്ചു. ലോകോത്തര ക്രിക്കറ്റ് താരങ്ങളെ തന്റെ കാറിൽ അപ്രതീക്ഷിതമായി ലഭിച്ചതിലെ അത്ഭുതം അദ്ദേഹത്തിന്റെ മുഖത്ത് നിഴലിച്ചു. എന്നാൽ ഈ അമ്പരപ്പ് അധിക നേരം നീണ്ടു നിന്നില്ല. ഡ്രൈവർ വളരെ പെട്ടെന്ന് തന്നെ ശാന്തത പാലിക്കാൻ ശ്രമിക്കുന്നതും ഒരു ആവേശവും പ്രകടിപ്പിക്കാതെ തന്റെ ജോലിയായ ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. യാത്രയുടെ സുഗമമായ നടത്തിപ്പിന് അദ്ദേഹം നൽകിയ പ്രാധാന്യം ക്രിക്കറ്റ് താരങ്ങളെ കണ്ടതിലുള്ള സന്തോഷത്തേക്കാൾ വലുതായിരുന്നു. ഈ പ്രൊഫഷണലിസം സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രശംസ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർ തികഞ്ഞ ശാന്തത പാലിച്ചതിനാൽ താരങ്ങൾക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ സാധാരണയായി തങ്ങളുടെ യാത്ര ആസ്വദിക്കാൻ സാധിച്ചു. യാത്രാമധ്യേ താരങ്ങൾ പരസ്പരം സംസാരിക്കുന്നതും ചിരിക്കുന്നതും വീഡിയോയിൽ പതിഞ്ഞിട്ടുണ്ട്. പരമ്പരയ്ക്ക് മുന്നോടിയായുള്ള സമ്മർദ്ദങ്ങൾക്കിടയിൽ താരങ്ങൾ ഈ സാധാരണ യാത്ര ഒരു വിശ്രമ നിമിഷമായി കണ്ടു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി ആരാധകരാണ് പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയത്. വലിയ താരങ്ങളായിട്ടും യാതൊരു ജാടയുമില്ലാതെ ഊബറിൽ യാത്ര ചെയ്യുന്നതിലെ ലാളിത്യം എന്നായിരുന്നു പലരുടെയും പ്രധാന കമന്റ്. യുവതാരങ്ങളുടെ വിനയത്തെയും സാധാരണക്കാരോടൊപ്പം സമയം പങ്കിടാനുള്ള സന്നദ്ധതയും ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഡ്രൈവറുടെ ശാന്തമായ പ്രതികരണവും എടുത്തു പറയേണ്ട ഒന്നാണ്. തന്റെ ജോലിയിൽ ശ്രദ്ധിക്കുന്നതിലൂടെ ഡ്രൈവർ താരങ്ങൾക്ക് സ്വകാര്യത നൽകാൻ ശ്രമിച്ചു എന്നും ഇദ്ദേഹം ഒരു യഥാർത്ഥ പ്രൊഫഷണലാണ് എന്നും ആരാധകർ അഭിപ്രായപ്പെട്ടു. പലപ്പോഴും ആരാധകരുടെ അമിത ആവേശം താരങ്ങളുടെ സ്വകാര്യതയ്ക്ക് ഭീഷണിയാകാറുണ്ട്. എന്നാൽ ഈ ഡ്രൈവർ താരങ്ങൾക്ക് വളരെ സുഖകരമായ യാത്രാ അന്തരീക്ഷം നൽകി. ഓസ്ട്രേലിയൻ പര്യടനത്തിലെ ഏകദിന പരമ്പര ഇന്ത്യൻ യുവതാരങ്ങൾക്ക് തങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള സുപ്രധാന വേദിയാണ്. Yashasvi Jaiswal, Dhruv Jurel, Prasidh Krishna എന്നിവരെല്ലാം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ്. അതിനാൽ അവരുടെ ഓരോ നീക്കവും ശ്രദ്ധയോടെയാണ് മാധ്യമങ്ങളും ആരാധകരും നിരീക്ഷിക്കുന്നത്. ഇത്തരം ചെറിയ നിമിഷങ്ങളിലെ താരങ്ങളുടെ ലാളിത്യം കളിക്കളത്തിലെ അവരുടെ പ്രകടനത്തെയും സ്വാധീനിച്ചേക്കാം. സമ്മർദ്ദങ്ങളില്ലാതെ സാധാരണക്കാരെ പോലെ ജീവിക്കാൻ സാധിക്കുന്നത് അവരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഈ വീഡിയോ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുടെ ലാളിത്യം മാത്രമല്ല, ഓസ്ട്രേലിയയിൽ തങ്ങളുടെ ഇഷ്ട താരങ്ങളെ കണ്ടുമുട്ടുമ്പോൾ അവിടുത്തെ സാധാരണക്കാർ പുലർത്തുന്ന വിവേകപൂർണമായ പെരുമാറ്റത്തെയും അടയാളപ്പെടുത്തുന്നു. താരങ്ങളുടെ അടുത്ത മത്സരങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ.